അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ Introduction to Indian Government Accounts and Audit എന്നതിൻ്റെ മൂന്ന് എപ്പിസോഡ് നമ്മൾ തീർ കഴിഞ്ഞു. ബാക്കി നമുക്ക് കേൾക്കാം. സൈനുദ്ദീൻ മാഷ് കൂടെയുണ്ട് സർ.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഡി പി സി ആക്റ്റുമായി ബന്ധപ്പെട്ടും പിന്നെ Duties and powers of the C and A G അതുമായി ബന്ധപ്പെട്ടും അതിൻ്റെ ആർട്ടിക്കിളും അതിൻ്റെ രൂപീകരണവും ഒക്കെയാണ്.
Powers and duties.
ഇനി ഇത് എന്നാണ് ആ ആക്ടിൻ്റെ പേരെന്നെ D P C Act nineteen seventy one എന്നാണ്. അപ്പോൾ അതിന് പ്രാബല്യ തീയതിയുണ്ട് ഓരോ ആക്റ്റുകൾക്കും. ഇപ്പോൾ കേരള Service Rules, അതിൻ്റെ പിന്നെ ആക്ടിൻ്റെ ആ റൂളിൻ്റെ ഇൻട്രൊഡക്ഷൻ ഒന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതാണ്
അമ്പത്തൊൻപത്
അമ്പത്തൊമ്പതാണ്. അതുകൊണ്ട് Kerala Service Rules nineteen fifty nine എന്നാണ് പറയാം. കേരള എഡ്യൂക്കേഷൻ ആക്ടിൻ്റെ രൂപീകരണം ഫെബ്രുവരി അമ്പത്തി എട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി. അതുകൊണ്ട് അതിനെ പറയാം K E Act nineteen fifty eight എന്നാണ്. K E Act. Civil Service Act രൂപപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. അതുകൊണ്ട് അതിൻ്റെ അറിയപ്പെടുന്നത് Kerala Civil Service Act nineteen sixty eight എന്നാണ്.
sixty eight
ക്ലാസിഫിക്കേഷൻ കൺട്രോൾ ആൻഡ് അപ്പീൽ എന്ന് പറയുന്ന വ്യവസ്ഥ, ക്ലാസിഫിക്കേഷൻ കൺട്രോൾ ആൻഡ് അപ്പീൽ എന്നുള്ള സംഹിത ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. ഇങ്ങനെ ഓരോ സംഭവങ്ങളും രാജ്യം സ്വതന്ത്രമായതിന് റിപ്പബ്ലിക് ആയതിനു ശേഷം നിരവധി പിന്നെ നിയമസംഹിതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. Kerala State and Subordinate Service Rules എന്ന് പറയുന്നത് K S S and S R ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ്. ഇങ്ങനെ ഓരോ സംഭവത്തെയും അത് ഇറങ്ങിയ വർഷവും അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷം നമ്മൾ അംഗീകരിച്ചത്, രാജ്യം അംഗീകരിച്ച് ചട്ടമാക്കിയ അല്ലെങ്കിൽ നിയമമാക്കിയ സംഗതികളെ അടിസ്ഥാനമാക്കി അതിനെന്ത് ചെയ്തിട്ടുണ്ട് ഒരു സംഭവം. കേരള ട്രഷറി കോഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് വരുന്നത്. അങ്ങനെ കാലങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ട്രഷറിയൊക്കെ രൂപീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് അറുപത്തി മൂന്നിലാണ്. അതുവരെ ട്രഷറി ഇല്ല, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് ട്രഷറി കാര്യങ്ങൾ ചെയ്തിരുന്നത്, കലക്ടർ അഡ്മിനിസ്ട്രേറ്ററായിട്ട് അങ്ങനെയായിരുന്നു.
കൊടുത്തിരുന്നത്.
അപ്പോൾ പിന്നീടാണ് ട്രഷറി. അപ്പോൾ ട്രഷറി ഒരു ഡിപ്പാർട്ട്മെൻറ്റായിട്ട് തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചട്ടം ഉണ്ടാക്കി, കേരള ട്രഷറി റൂൾസ് ഉണ്ടാക്കി, K T C Kerala Treasury Rules, K T Kerala പിന്നെ KeralaTreasuryCode എന്ന പിന്നെ സംഹിതകൾ ഉണ്ടാക്കുന്നു. എന്നതുപോലെ duties and powers of C and A Gs ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് എന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രാബല്യ തീയതി ഒന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. അതാണ് പ്രധാനം.
അപ്പോൾ ഇത്ര വിശദമായി പറഞ്ഞെന്തിനാണ് നമ്മളെ ശ്രോതാക്കളെ സംബന്ധിച്ച് എന്തിനാണ് ഇത്രയും വിശദമായി പറയുന്നത്? ഒന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് എന്നുള്ളത് അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കണം. ഡി പി സി ആക്ടിൻ്റെ പ്രാബല്യ തീയതിയാണ്. ഡി പി സി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് with introduced with effect from first April nineteen seventy nine. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഒന്നാം തീയതിയാണ് അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, നിലവിൽ വരുന്നത് അന്നാണ്.
നിലവിൽ വരുന്നത്.
ഈ പരീക്ഷയ്ക്ക് ഇത് ചോദിക്കുവേ,
ആ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്,
ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഓർത്തിരിക്കാൻ കഴിയാത്തൊരു സംഗതിയും ഈ ഡേറ്റാണ്. കുറേ ഡേറ്റ് പറഞ്ഞാൽ കൺഫ്യൂസിങ് ആവും.
കൺഫ്യൂസിങ് ആവും.
അപ്പോൾ D P C Act seventy one April മാസം ഒന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എന്നർത്ഥം.
എഴുപത്ത്
Controller and Auditor General render assistance in the preparation of annual financial statement for the union or state government as they may reasonably ask for. സംസ്ഥാനങ്ങളോ യൂണിയനോ ആനുവൽ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നതിന് സഹായം ആവശ്യപ്പെട്ടാൽ എന്ത് ചെയ്യണം? Controller and Auditor General, Controller and Auditor General render assistance in preparation of annual financial statement. Render assistance to preparation of annual financial statement.
statement
Annual financial statement means budget.
Budget
അപ്പോൾ ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതിന് ഞങ്ങൾക്ക് സഹായം വേണമെന്ന് സംസ്ഥാന സർക്കാരുകളോ യൂണിയൻ ഗവൺമെൻറ്റോ finance department C and A ജിയോട്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനോട് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സഹായം വേണമെന്ന് പറഞ്ഞാൽ അത് റെൻഡർ ചെയ്ത് കൊടുക്കാൻ
അറിയിച്ചാൽ C and A G ബാധ്യസ്ഥനാണ്.
C and A G ബാധ്യസ്ഥനാണ്. The responsibility for compiling the accounts of union, compiling the accounts of union government vested with Controller General of Accounts, Ministry of Finance. അവരാണത് ചെയ്യേണ്ടത്, സി ആൻഡ് എ ജി അല്ല.
ഫിനാൻസാണ്,
എങ്ങനെ? The responsibility for compiling the accounts of the union government, union ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ട്സുകൾ കമ്പൈൽ ചെയ്യുന്ന, അത് കമ്പൈൽ ചെയ്യുന്ന ബാധ്യത അതാർക്കാണ്? Controller General of Accounts, Controller General of Accounts, Ministry of Finance.
finance.
Finance ഡിപ്പാർട്ട്മെൻറ്റിലെ controller ജനറലിലേക്കാണ് union ഗവൺമെൻറ്റിൻ്റെ accounts compile ചെയ്യാനുള്ള അധികാരം.
C and A G accounts അധികാരം സി ആൻഡ് എ ജി അല്ല,
അങ്ങനെ സി ആൻഡ് എ ജി അല്ല. അത് ഉത്തരം സി ആൻഡ് എ ജി എഴുതിയിട്ട് ആകെ അവതാളത്തിലാവും. അതുകൊണ്ട് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ട് കമ്പൈൽ ചെയ്യുക എന്നുള്ളത് കൺട്രോളർ ജനറലിൻ്റെ ഉത്തരവാദിത്തമാണ്.
കൺട്രോൾ ഉത്തരവാദിത്തമാണ്.
In June nineteen seventy eight the C and A G has been relieved of from the responsibility for the preparation of the accounts of the Union Government. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. നേരത്തെ പറഞ്ഞു നമ്മൾ പ്രസിഡൻറ്റിന് ഇയാളെ യൂണിയൻ്റെ അക്കൗണ്ട് കമ്പൈൽ ചെയ്യുന്നതിൽ നിന്ന് റിലീവ് ചെയ്ത് കൊടുക്കാൻ അധികാരമുണ്ട് പറഞ്ഞു. പ്രസിഡൻറ്റിന് അങ്ങനെ അധികാരമുണ്ട്, യൂണിയൻ ഗവൺമെൻറ് അക്കൗണ്ട് കമ്പൈൽ ചെയ്യുന്നതിന് C and A G relieve ചെയ്ത് കൊടുക്കാൻ അധികാരമുണ്ട്.
പവറുണ്ട്.
അങ്ങനെ റിലീവ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു യൂണിയൻ ഗവൺമെൻറ് അക്കൗണ്ട് കമ്പൈൽ ചെയ്യാനുള്ള അധികാരം accountant general accountant controller general of accounts ministry of finance ആണ് എന്ന് പറഞ്ഞു.
Controller general of
അപ്പോൾ സി ആൻഡ് എ ജി അല്ല അവിടെ.
അല്ല,
എന്നിട്ട് എന്തുണ്ടായത്? In June nineteen seventy eight, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജൂണിൽ the say C and A G has been relieved of from the responsibility for the preparation of the accounts of the Union Government. Union ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ സി ആൻഡ് എ ജിയെ റിലീവ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജൂൺ മാസത്തിലാണ്.
റിലീവ് ചെയ്തു.
അപ്പോൾ അതിനു മുമ്പ് എഴുപത്തെട്ട് ജൂണിന് മുമ്പ് യൂണിയൻ ഗവൺമെൻറ് അക്കൗണ്ടും പ്രിപ്പയർ ചെയ്തിരുന്നതും അക്കൗണ്ട് കമ്പൈൽ ചെയ്തിരുന്നതും ഒക്കെ സി ആൻഡ് എ ജി തന്നെയായിരുന്നു. അത് റിലീവ്. അപ്പോൾ മൂന്ന് ഘട്ടമായിട്ട് അപ്പോൾ അത് പറഞ്ഞത്. ആദ്യം പറഞ്ഞു പ്രസിഡൻറ്റിന് യൂണിയൻ ഗവൺമെൻറ് അക്കൗണ്ട് കമ്പൈൽ ചെയ്യുന്നതിൽ നിന്നും സി ആൻഡ് എ ജിയെ റിലീവ് ചെയ്ത് കൊടുക്കാം ഒന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു യൂണിയൻ ഗവൺമെൻറ് അക്കൗണ്ട് കമ്പൈൽ ചെയ്യുവാൻ സി ആൻഡ് എ ജിക്കല്ല, അക്കൗണ്ടൻറ്റ് ജന
Control control general of
finance ഡിപ്പാർട്ട്മെൻറ്റിലെ controller ജനറലാണ് എന്ന് പറഞ്ഞു.
general പറഞ്ഞു.
ഇപ്പോൾ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജൂണിൽ യൂണിയൻ ഗവൺമെൻറ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നതിൽ നിന്നും റിലീവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സി ആൻഡ് എ ജിക്ക് എഴുപത്തെട്ടിന് ശേഷം യൂണിയൻ ഗവൺമെൻറ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നതോ കമ്പൈൽ ചെയ്യുന്നതുമായിട്ടുള്ള ഡ്യൂട്ടികൾ ഇല്ല.
ഇല്ല.
പിന്നെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തൊമ്പതാണ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. Article one nought one five zero നൂറ്റി അമ്പത് the Constitution of India accounts of the state government shall be kept on such a form. അങ്ങനെ ഒരു ഫോമിലാണ് അത് എന്ത് ചെയ്യേണ്ടത്, സച്ച് എ ഫോം അത് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അത് ഏത് ഫോമിലാണ് എന്നുള്ളതാണ്. Such a form the President of India after consultation with C and A G. C and A ജിയുമായി consult ചെയ്തതിന് ശേഷമുണ്ടായ ഒരു രൂപം, ആ രൂപത്തിലാണ് എന്ത് വേണ്ടത്? നൂറ്റി അമ്പത് അനുസരിച്ച് under Article one fifty of the Constitution of the India the accounts of the state government shall be kept on such a form. State ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ട് ഒരു മാതൃകയിൽ, സച്ച് എ ഫോം. അത് എങ്ങനെ? The President of India after consultation with the C and A G. C and A ജിയുമായി consult ചെയ്തതിന് ശേഷം പ്രസിഡന്റ് നിർദ്ദേശിക്കുന്ന ഒരു മാതൃകയിലാണ് സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ അക്കൗണ്ട് കീപ്പ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
ശേഷം കീപ്പ് ചെയ്യണ്ട.
എല്ലാ ഫോമുകളും നമ്മൾ ഓഫീസ് മേധാവികളായിട്ട് ഓഫീസ് തലത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ ഫോമുകളുണ്ട്. അതിൻ്റെ ഫോർമാറ്റ്, അതിൻ്റെ ഫോംസ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന അധികാരം സി എൻ ഡി ജിക്കാണ്. അപ്പം ശമ്പള പരിഷ്കരണം വന്നു എന്ന് വെച്ചോളൂ. ശമ്പള പരിഷ്കരണം ഒരു സംസ്ഥാന ഗവൺമെൻറ്റാണ്. സി എൻ ഡി ജിയുമായി കൺസൾട്ട് ചെയ്ത് എ ജി ആണ് എന്ത് ചെയ്യേണ്ടത്? ആ ശമ്പളം ഫിക്സ് ചെയ്യാനുള്ള സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കേണ്ടത്. ഗവൺമെൻറ് ഓർഡറിൽ അത് മാത്രം ഉണ്ടാവില്ല, ബാക്കിയൊക്കെ ഉണ്ടാവും. ശമ്പള പരിഷ്കരണത്തിന് ഉത്തരവ് വന്ന പുസ്തകം വലിയൊരു പുസ്തകം ഇഷ്യൂ ചെയ്യും, അതിലെന്ത് മാത്രം ഉണ്ടാവില്ല? ഫോമുണ്ട്. ഈ ഉത്തരവ് വന്നതിന് ശേഷം ഈ ഇത് ഈ മാതൃകയിൽ ഈ ഗവ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു form A C and A ജിയുടെ അനുമതിയോടുകൂടി അതാത് സംസ്ഥാന ഗവൺമെൻറ് എ ജി പ്രിസ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സി എൻ എ ജിക്ക് അടക്കം എന്ത് അവിടെ ഉണ്ട്? അതിൽ നിയന്ത്രണമുണ്ട് കണ്ടോ. അപ്പോൾ ഫോം പ്രിസ്ക്രൈബ് ചെയ്യുക എന്നുള്ളത്. ആ ഫോമിൻ്റെ ആ ഫോർമാറ്റ് നോക്കിക്കോളൂ. എല്ലാ ഫോമുകളും സർക്കാരിലേക്ക് പണം അടക്കുന്നതും സർക്കാരിൽ നിന്ന് പണം എടുക്കുന്നതുമായിരിക്കുന്ന എല്ലാ ഫോമുകളും പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഈ രീതിയിലാണ്. സി എൻ എ ജിയും അക്കൗണ്ടൻറ്റ് ജനറലും, അതായത് ഈ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അറിവോടുകൂടിയാണ് ഫോം പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ അക്കൗണ്ട്സുകളും എന്ത് ചെയ്യുന്നു? അതിനൊരു മാതൃകയുണ്ട്. അത് ആ മാതൃകയിലായിരിക്കണം അത് സൂക്ഷിക്കേണ്ടത്. അത് നിർദ്ദേശിക്കുന്നത് പ്രസിഡൻ്റാണ് താനും. അങ്ങനെയാണ് C and A G.
C and A G.
The C and A G's duties duties and powers regarding audit are described in section eight, nine and ten of the C and A G's D P C Act nineteen seventy one. അപ്പോൾ നയൻറ്റീൻ സെവൻറ്റി വണ്ണിലെ ഡി പി സി ആക്ടിലെ സെക്ഷൻ ഇത് പറയുന്നു എന്നുള്ളതാണ്. It shall be the duty of the Controller and Auditor General to audit all receipts which are payable into Consolidated Fund of India and of each state under. അത് ഏത് സെക്ഷൻ പ്രകാരമാണ് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ഏത് സെക്ഷൻ പ്രകാരമാണ് വേണ്ടത് എന്നുള്ളത് പതിനാറ്, സെക്ഷൻ പതിനാറ് of C and A G's D P C Act nineteen seventy one ആണ്. സെക്ഷൻ പതിനാ ഈ സെക്ഷൻ പതിനാറിലാണ് എന്ന് പറയുന്നത്.
പതിനാറിൽ
ഈ it shall be the duty of Controller and Auditor General to audit all receipt which are payable into Consolidated Fund of India and of each state. എല്ലാ റവന്യൂവും എന്ത് ചെയ്യണം? കൺസോളിഡേറ്റഡ് ഫണ്ടിലാണ് ക്രെഡിറ്റ് ചെയ്യേണ്ടത്.
വരണ്ട
അത് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ റവന്യൂ ആണെങ്കിൽ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകളാണെങ്കിൽ റവന്യൂ ആണെങ്കിൽ അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ.
കൺസോളിഡേഷൻ ഫണ്ട്
അവിടെയാണത് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അവിടെയാണ് അതിൻ്റെ അക്കൗണ്ട്സും അതിൻ്റെ പരിശോധനയും അതിൻ്റെ ഓഡിറ്റും നടക്കുന്നത്.
ഇത് ഇവിടെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയുന്നത് ഡി പി സി ആക്റ്റിലാണ്. കാരണം അതിന് നിയന്ത്രണം control D P C ആക്ടിൻ്റെ section പതിനാറിലാണ് പറയുന്നത്.
C and എജിക്കാണ്.
ഇങ്ങനത്തെ ചോദ്യം വരുമ്പോഴാണ് പഠിതാക്കൾ ആകെ കുഴപ്പത്തിലാവുക. കാരണം എന്താ പറയുക, ആക്ട് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ ആ സാധനം കണ്ട് പഠിക്കണ്ടേ?
അതെ,
ഈ സാധനം തന്നെ നമുക്ക് കാണാൻ കിട്ടുന്നില്ല. ഇങ്ങനെ പുസ്തകത്തിൽ പറയുന്ന കുറേ കാര്യങ്ങൾ ആ ആക്ട് പറയുന്നതെന്ന് വെച്ചാൽ അത് ബൈ ഹാർട്ട് പഠിക്കുക. ഇതിലുള്ളൊരു കുഴപ്പം എന്താ പറയുക, അതിൻ്റെ യഥാർത്ഥ സംഗതി മനസ്സിലാക്കിയാൽ, ആ ബുക്ക് നമുക്ക് കിട്ടുന്നു എങ്കിൽ അത് നോക്കി മനസ്സിലാക്കി വെച്ചാൽ, ആ ആക്ടുകളെക്കുറിച്ച് പഠിച്ചാൽ അത് നമ്മുടെ മനസ്സിൽ നിൽക്കും. ഇതിപ്പോൾ പതിനാറാമത്തെ ആക്ടിലാണ് ഇങ്ങനെ ഉള്ളത് എന്നുള്ളത് പറയുന്നത് ഇൻട്രൊഡക്ഷനിലാണ്. അതുകൊണ്ട് തന്നെ അത് നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിൽക്കില്ല. എന്നാൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇങ്ങനെ പറയുന്നത് നിൽക്കുന്നുണ്ടല്ലോ എന്ന് തിരിച്ചൊരു ചോദ്യമുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ കാണുന്നുണ്ടല്ലോ. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തത് എന്താണെന്നും നൂറ്റി അമ്പതാമത്തത് എന്താണെന്നും ആർട്ടിക്കിളിൽ അതിലെ സെക്ഷൻ പോയി നോക്കിയാൽ, അതിൻ്റെ ആർട്ടിക്കിളിൽ പോയി നോക്കിയാൽ അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പതും നൂറ്റമ്പതൊക്കെ നമ്മുടെ മനസ്സിൽ ഫീഡ് ചെയ്തു. ഇതെന്താ ഫീഡ് ചെയ്യാതിരിക്കാൻ കാരണം? സെക്ഷൻ പതിനാറ് ഡി പി സി ആക്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും സെക്ഷൻ ഒമ്പത് ഡി പി സി ആക്ട്, കുറച്ച് കഴിയുമ്പോൾ സെക്ഷൻ പ പതിമൂന്ന് ഡി പി സി ആക്ട്, അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ആ D P C act section പതിമൂ ഒമ്പതും സെക്ഷൻ പതിമൂന്നും സെക്ഷൻ പതിനാറും എന്താണെന്ന് D P C act original ബുക്കിൽ പോയി, ഒറിജിനൽ നിയമപുസ്തകത്തിൽ പോയി നമ്മൾ മനസ്സിലാക്കിയിട്ട് പഠിച്ചാൽ അത് നമ്മുടെ മനസ്സിലവിടെ നിൽക്കും. അല്ലെങ്കിൽ അത് കേൾക്കുന്നു, പോകുന്നു, മൊത്തം കൺഫ്യൂഷനാവും.
വിടുന്നു, മൊത്തം കൺഫ്യൂഷനാവും.
ആ ഈ കൺഫ്യൂഷനൊക്കെയാണ് ഈ പരീക്ഷ, ഈ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൽ ഈ തേർഡ് പേപ്പറിൽ വിത്തൗട്ട് ബുക്കിന് പഠിതാക്കളെ കുഴക്കണ സംഗതികൾ. ഇങ്ങനെ കുറേ ആക്റ്റും റൂളൊക്കെ ഉണ്ട് ചോദിക്കും. നമ്പർ നമുക്ക് പറയാൻ കഴിയില്ല. പറയാൻ കഴിയാത്തത് എന്താകുന്നു? നമുക്ക് പ്രശ്നങ്ങൾ, കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്.
സൃഷ്ടിക്കും ചെയ്യാം.
The receipt and expenditure of bodies or authorities substantially financed by the grant or loan from state revenues are to be audited by C A G, subject to fulfilment of prescribed conditions. ബോഡികളുടെയും അതോറിറ്റികളുടെയും അവയുടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? റെസീറ്റ് ആൻഡ് എക്സ്പെൻഡിച്ചർ, വരവും ചെലവും ഏതിൻ്റെ?
വരവും ചെലവും
ബോഡികളുടെയും അതോറിറ്റികളുടെ.
അതോറിറ്റികളുടെയും.
ഇപ്പോൾ വാട്ടർ അതോറിറ്റി, അത് അതോറിറ്റിയാ.
അതെ,
കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്, അത് ബോർഡാണ്.
ബോർഡ്,
കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ, അത് കോർപ്പറേഷനാണ്.
കോർപ്പറേഷൻ,
ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ സമ്പ സംഗതികളുടെ വരവുകളും ചെലവുകളും, അതാണ് പറഞ്ഞത്.
എങ്ങനെ? വരവുകളും ചെലവുകളും substantially financed by grant, grant കൊടുത്തിട്ട് ഫൈനാൻസ് ചെയ്താണ്, or loan by government, loan from state revenue, സംസ്ഥാന റവന്യൂവിൻ്റെ ഫണ്ട് കൊടുത്തിട്ട് ലോണ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഗ്രാൻഡ് കൊടുത്തിട്ട് റൺ ചെയ്യുന്ന ബോർഡായാലും അതോറിറ്റി ആയാലും അതിൻ്റെ സംഗതികളിൽ എന്താണുള്ളത്?
grant loan maintain ചെയ്യുന്നു.
By C A G subject fulfilment of prescribed condition. Prescribed condition full fulfilment നടത്തി അതിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് സി എ ജി ആണ്, സി എ ജി ആണ് എന്നർത്ഥം.
സി
Additional function undertaken by the C and A G on mutually agreed term with the state come under. അത് ഏത് തരം ഓഡിറ്റാണ് എന്നതാണ് വിഷയം. അത് പെർഫോമൻസ് ഓഡിറ്റ് ഉണ്ട്, കമേഴ്ഷ്യൽ ഓഡിറ്റ് ഉണ്ട്, കൺസെൻറ്റ് ഓഡിറ്റ് ഉണ്ട്, നോർമൽ ഓഡിറ്റ് ഉണ്ട്. പല വ്യത്യസ്തമായിരിക്കുന്ന ഓഡിറ്റുകളുണ്ട്.
ഓഡിറ്റുകളുണ്ട്.
Additional and function under undertaken by C and A G, additional additional audit function undertaken by C and A G on mutually agreed terms with the state. സംസ്ഥാനവുമായിട്ട് പരസ്പര ധാരണയിലുള്ള വരികയാണെങ്കിൽ ആ ഓഡിറ്റിൻ്റെ പേര് കമേഴ്ഷ്യൽ ഓഡിറ്റ് എന്നാണ്. പിന്നെ what is the authority of C and A G to take up the audit of the accounts of a particular institution or body on a request by the president or governor? അത് സെക്ഷൻ ഏത് സെക്ഷനാണ്? What is the authority, ഏതാണ് അതോറിറ്റി എന്നുള്ളതാണ്. അതിൻ്റെ അതോറിറ്റി ഏതാണെന്ന്, അത് ഏത് സെക്ഷൻ അനുസരിച്ചാണ് എന്നുള്ളതാണ്. സെക്ഷൻ ഇരുപതാണ്. സെക്ഷൻ ഇരുപത് of the act, D P C act ഇരുപതിൻ്റെ ഇരുപത് അനുസരിച്ച്, സെക്ഷൻ ഇരുപത് അനുസരിച്ചാണ് പരസ്പര ധാരണയിലുള്ള ഓഡിറ്റുകൾ നടക്കുന്നത്.
പിൻബലം ഓഡിറ്റ് നടക്കുന്നത്.
നെറ്റ് പ്രൊസീഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് reduced by the cost of collection എന്നാണ്. നെറ്റ് പ്രൊസീഡ്സ് എന്ന് പറഞ്ഞാൽ ടാക്സ് ആയാലും റവന്യൂ ആയാലും അത് കളക്ട് ചെയ്തെടുക്കുന്ന, റവന്യൂ കളക്ട് ചെയ്തെടുക്കുമ്പോൾ ആ കളക്ട് ചെയ്യാനുള്ളതായിരിക്കുന്ന ചെലവ് കഴിച്ച് ബാക്കിയുള്ളതിനെയാണ് എന്ത് പറയുന്നത്? നെറ്റ് പ്രൊസീഡ്സ് എന്ന് പറയുന്നത്. എക്സൈസ് തീരുവയാണെങ്കിലും ആ തീരുവ കളക്ട് ചെയ്ത് സർക്കാരിലേക്ക് ക്രെഡിറ്റ് ചെയ്യുമ്പോൾ അത് കളക്ട് ചെയ്യാനുള്ള ചെലവുകൾ കഴിച്ച് ബാക്കിയുള്ളതിനെയാണ് നെറ്റ് പ്രൊസീഡ്സ് എന്ന് പറയുന്നത്. അതിന് അങ്ങനെ ഒരു പിന്നെ പ്രയോഗമുണ്ട്. അപ്പോൾ net proceeds in relation to any tax or duty means the proceeds thereof reduced by the cost of collection.
കളക്ഷൻ കോസ്റ്റ് കഴിച്ചിട്ട് ബാക്കിയുള്ളതിനെയാണ് നെറ്റ് പ്രൊസീഡ്സ് എന്ന് പറയുന്നത്.
നെറ്റ് പ്രൊസീഡ്സ്.
നെറ്റ് പ്രൊസീഡ്സ് നെറ്റ് പ്രൊസീഡ്സ് എന്ന് പറഞ്ഞാൽ അതാണ്. The report coming under the result of audit of the C and A G of India relating to the accounts of the union shall be submitted to അത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്നാണ്. ഇത് എങ്ങനെ? The reports containing the results of audit.
ഓഡിറ്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, audit report
ആ C C and A ജിയുടെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു. കാരണം C and A G audit നടത്തുന്നത് തന്നെ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഓഡിറ്റ് നടത്തുന്നതും ആർക്ക് വേണ്ടിയാ?
പ്രസിഡന്റിന് വേണ്ടി, പാർലമെൻറ്റിന് വേണ്ടി,
പ്രസ് അല്ല, പാർലമെൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ നിയമസഭയ്ക്ക് വേണ്ടി.
നിയമസഭയ്ക്ക്,
അപ്പോൾ നിയമസഭയ്ക്ക് വേണ്ടിയും പാർലമെൻറ്റിന് വേണ്ടിയുമാണ് ഈ സി ആൻഡ് എ ജി ഓഡിറ്റും കാര്യങ്ങളും നടത്തുന്നത്. അപ്പോൾ ഓഡിറ്റ് നടത്തിയിട്ടുള്ള റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് പാർലമെൻറ്റിൻ്റെ കാര്യത്തിലുള്ള ഓഡിറ്റാണെങ്കിൽ പ്രസിഡൻറ്റിനും,
നിയമസഭയാണെങ്കിൽ
നിയമസഭയ്ക്ക് വേണ്ടിയുള്ള ഓഡിറ്റാണെങ്കിൽ അത് ഗവർണറിന്.
ഗവർണർ ഗവർണർ
എന്തിന്? For being laid before the assembly or parliament എന്നാണ്.
അതിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഏൽപ്പിക്കുന്നു.
ആ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇത് കോമൺ ആയിട്ടുള്ളൊരു തത്വമാണ്. അപ്പോൾ ഇനി തിരിച്ചും മറിച്ചും എങ്ങനെ എന്ത് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാലും നമുക്കതിന് ഉത്തരം ഈ അടിസ്ഥാന തത്വം. അടിസ്ഥാന തത്വം എന്താണെന്നറിയോ? C and A G audit നടത്തുന്നത് പാർലമെൻറ്റിന് വേണ്ടിയാണ്,
അതിൻ്റെ ഹെഡ് പ്രസിഡൻറ്റ്,
പ്രസിഡന്റ്, അല്ലെങ്കിൽ നിയമസഭയ്ക്ക് വേണ്ടിയാണ്.
നിയമസഭാ ഹെഡ്
അതിൻ്റെ ചുമതലക്കാരൻ ഗവർണർ.
അതിൻ്റെ ഹെഡ് ഗവർണർ
അപ്പോൾ ഇങ്ങനെ ഓഡിറ്റ് നടത്തിയാൽ ആ നടത്തിയ ഓഡിറ്റിൻ്റെ റിപ്പോർട്ട് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ പ്രസിഡൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഗവർണർക്ക് സബ്മിറ്റ് ചെയ്യും.
ഗവർണർക്കും സമർപ്പിക്കുന്നു.
അപ്പോൾ ആ ഇതിൽ എന്തില്ല, ഒരു ഡൗട്ടുമില്ല. The reports containing the result of audit of the C and A G India relating to the accounts of the union shall be submitted. യൂണിയൻ്റെ ആണെങ്കിൽ ആർക്ക് കൊടുക്കണം? പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് കൊടുക്കണം എന്നുള്ളതാണ്.
കൊടുക്കും, ഇന്ത്യക്ക് കൊടുക്കും,
നമ്മൾ ഏതായാലും വിജയകരമായി ഈ ചാപ്റ്റർ അങ്ങ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. The accounts of the state government is prepared and audited by the Indian Audit and Accounts Department for submission to ഗവർണറാണ്. State ആണെങ്കിൽ എന്ത് ചെയ്യും?
സ്റ്റേറ്റ് ഗവർണർക്ക് സബ്മിറ്റ് ചെയ്യുന്നു.
ഗവർണർക്കാണ്. State audit reports of the C and A G are submitted to the governor to be laid before the legislator. ഗവർണർക്ക് കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്?
നിയമസഭയിൽ
ലെജിസ്ലേറ്റർ നിയമസഭയിൽ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് വിജയകരമായി ഒന്നും രണ്ടും ചാപ്റ്റർ അവസാനിച്ചു.
അവസാനിച്ചു.
ഇതിലിപ്പോൾ രണ്ട് ചാപ്റ്ററുകളിൽ വരുന്ന കാര്യങ്ങൾ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളായിട്ട് വന്ന കാര്യങ്ങളെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ഇതിങ്ങനെ കൂടി അങ്ങെത്തുന്ന വർദ്ധിക്കും തോറും ഈ ഓഡിറ്റും ഫൈനാ ആനുവൽ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും റവന്യൂവും ഹെഡ് ഓഫ് അക്കൗണ്ടും ക്ലാസിഫിക്കേഷൻ പിന്നെ ട്രാൻസാക്ഷനും അങ്ങനെ തന്നെയാണ് ഉള്ളത്. നമ്മൾ ബഡ്ജറ്റ് മാനുവൽ പറഞ്ഞ ഡിസ്ചാർജ് ചെയ്ത കുറേ കാര്യങ്ങൾ ഇവിടെയും റിപ്പീറ്റ് ചെയ്ത് വരും. ഇവിടെ പറയുന്ന കുറേ കാര്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വേഗത്തിൽ പോകാം,
പറഞ്ഞതായതുകൊണ്ട്
പറഞ്ഞായതുകൊണ്ട് വളരെ വളരെ കൂടുതൽ. ഇപ്പോൾ ഇതേപോലെയുള്ള ഗവർണറുടെ പ്രസിഡൻറ്റിൻ്റെയും അധികാരവും അവിടെ സബ്മിറ്റ് ചെയ്യും, അതൊന്നും നമ്മൾ ഇതിൽപ്പെട്ടതല്ല, അത് ഓഡിറ്റുമായി റിലേറ്റഡ് ആണ്.
പറഞ്ഞിട്ടില്ല.
അവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അല്ലാത്തത് പറഞ്ഞു പോകുക മാത്രമേ വേണ്ടുള്ളൂ. ഏതായാലും നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് വീണ്ടും.
സന്ധിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോയുടെ സർവീസ് സഹായിയുടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഒന്നും രണ്ടും ചാപ്റ്റേഴ്സ് നമ്മൾ അവസാനിപ്പിച്ചു. ഇനി ബാക്കി തുടർന്ന് കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.